പത്മജയുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിത്വത്തിൽ ബി ജെ പിയിൽ വലിയ ഭിന്നതയുണ്ടായെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടു. കൂട്ടത്തിൽ അനിൽ ആന്റണിയുടെ വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്നാണ് വാർത്ത. സംഗതി സത്യമല്ലേ? ഇവിടെ നിന്ന് എല്ലാം അനുഭവിച്ച് സന്തോഷിച്ച് സുഖസമൃദ്ധമായി ചേർന്ന് നിന്ന ശേഷം ഈ കഷ്ടപ്പെട്ട് ബി ജെ പിയുടെ പാർട്ടി പ്രവർത്തകർ നേടിയ വിജയവും ഭരണത്തുടർച്ചയും സ്ഥിരതയും കണ്ട് സുഖമായി ഓടി അപ്പുറത്ത് വന്നിരുന്ന് ഇനി അടുത്ത ഗവർണർ പദവിയും അല്ലെങ്കിൽ വേറെന്തെങ്കിലും കിട്ടുന്ന പദവിയും ഒക്കെ ഒപ്പിച്ചെടുക്കാൻ നടക്കുമ്പോൾ ഇതിനുവേണ്ടി വർഷങ്ങളോളം വെയിൽ കൊണ്ട് സംഘീപ്പട്ടവും ചാണകപ്പട്ടവുമൊക്കെ കിട്ടിയ ഇതിനുള്ളിൽ നിൽക്കുന്ന നേതാക്കൾ വേറെ ഏത് പാർട്ടിയിലാണ് പോകേണ്ടത്? അവർക്ക് എവിടെയാണ് സ്ഥാനം കിട്ടുക? അതൊരു ന്യായമായ ചോദ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടൊരു തമാശക്കഥ പറഞ്ഞത് ഓർത്തുപോയി. അത് വേറൊന്നുമല്ല, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് ജീവിച്ച് അതിലൊരാൾ മരണപ്പെട്ടു. ഭാര്യയാണെന്നാണ് ആ കഥയിൽ പറയുന്നത്. സ്ത്രീവിരോധം കൊണ്ട് പറഞ്ഞു എന്ന് കരുതണ്ട, ആ കഥ അങ്ങനെയാണ്. അങ്ങനെ മരണപ്പെട്ട് ശവസംസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടുകാരനും ദുഃഖിതനായ ഭർത്താവും കൂടി നടന്നു പോകുമ്പോൾ ആകാശത്ത് ഒരു ചെറിയ ഇടിവെട്ടി മഴ ചാറി. അപ്പോൾ ഭർത്താവ് ദുഃഖത്തോടെ പറഞ്ഞത്രേ, അവളങ്ങ് ചെന്നടാ, അതിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നതെന്ന്. ഇനി അവിടെ ഉള്ളവരെല്ലാവരും ഇതുപോലെ കരയാൻ തുടങ്ങുമെന്ന്. ഇപ്പോൾ പത്മജ അപ്പുറത്ത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കേട്ടപ്പോൾ ഞാൻ വെറുതെ ഈ കഥ ഓർത്തുപോയി. ബി ജെ പിയിൽ ഒരുപാട് കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട്. അവരൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ സംഘപരിവാർ രാഷ്ട്രീയത്തിലും ആശയത്തിലും വന്ന് ആരുമില്ലാതിരുന്ന കാലത്ത്, എല്ലാവരും തിരസ്കരിച്ച കാലത്ത്, അധികാരത്തിൻ്റെ അടുത്തുപോലും എത്താത്ത കാലത്ത്, ആരും കല്യാണത്തിന് വിളിക്കുകയോ മരിപ്പിന് ചെന്നാൽ ഒരു കസേര പോലും കിട്ടാത്ത കാലത്ത്, പത്ത് പൈസ പോലും പിരിവാരും കൊടുക്കാത്ത കാലത്ത് ആ കൊടിയും പിടിച്ച് ആ ആശയങ്ങളും കൊണ്ട് നടന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരിൽ പലർക്കും അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ എവിടെ നിന്നെങ്കിലും ജയിക്കാനോ അല്ലെങ്കിൽ അധികാരത്തിലെത്താനോ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനുള്ള കാശ് പോലും കിട്ടിയിരുന്നില്ല എന്നതാണ് ഒരു സത്യം. അവർ കഷ്ടപ്പെട്ടും അവർ പ്രവർത്തിച്ചുമൊക്കെയാണ് ഇതിനൊരു മേൽവിലാസമുണ്ടാക്കിയത്. അവരെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് എം പി എയും എം എൽ എയും ഒന്നും കിട്ടിയില്ലെങ്കിലും രാജ്യത്ത് മുഴുവൻ കൊണ്ടു നടന്ന ആ ഒരു ആശയത്തിൻ്റെ ഭാഗമായിരുന്നു അവരും. അവരിൽ അഴിമതിക്കാരല്ലാത്തവരും പിരിവുകാരല്ലാത്തവരും ഒക്കെയായ ധാരാളം പേരുണ്ട്. എൻ എൻ കൃഷ്ണദാസിനെ പോലെ, എ എൻ രാധാകൃഷ്ണനെ പോലെ ഒക്കെ ഒക്കെയുള്ള ധാരാളം നേതാക്കൾ. ഞാൻ അറിയാവുന്ന ചില പേരുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെ പ്രത്യയശാസ്ത്രപരമായി ചിലപ്പം ചില വാക്കുകളോ വാചകങ്ങളോ അത്തരം കാര്യങ്ങളോ ഒക്കെ പറഞ്ഞുള്ളതിനപ്പുറത്ത് അവർക്ക് വേറൊന്നും വലുതായി വെട്ടിപ്പിടിക്കാനോ മോഹിക്കാനോ വലിച്ചു പറിക്കാനോ ആഗ്രഹമില്ലാത്തവരാണ് പതികം പേരും. ഇപ്പം കണ്ടുവരുന്നൊരു പ്രവണത, ഇവിടെ നിന്ന് സിനിമയിൽ അഭിനയിച്ച ഒരാൾ ഓടി അപ്പുറത്തോട്ട് ചെന്നു. അപ്പോഴത്തേക്ക് അദ്ദേഹം രാജ്യസഭയുമായി ലോകസഭയുമായി അന്താരാഷ്ട്രവുമായി എല്ലാമായി.
ഇവിടെ നിന്ന് ഏതെങ്കിലും I A എസുകാരനും മറ്റും രാജിവെച്ച് മറുപാളയത്തിൽ നിന്ന് അന്ന് അധികാരമുള്ളപ്പോൾ അധികാരമുള്ളവരുടെ പാദസേവയൊക്കെ ചെയ്തവർ ഇപ്പോൾ അധികാരം മാറി വന്നപ്പോൾ ഒരു പെട്ടിയും എടുത്ത് അപ്പുറത്തോട്ട് ചെന്ന് ചാടി. അപ്പോഴത്തേക്ക് അവിടുത്തെ മുതലാളിയായി, ഗവർണറായി, ചീഫ് ജസ്റ്റിസായി, ഡി ജി പി ആയി, അതിൻ്റെ അപ്പുറത്ത് മറ്റു പലതുമായി മാറി. ഇപ്പോൾ ആ ഒരു ട്രെൻഡ് ചേർന്ന ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബി ജെ പിക്കാരൊക്കെയും കഷ്ടപ്പെടുന്ന സമയത്ത്, പാടുപെടുന്ന സമയത്ത് നല്ല സുഖകരമായി മുഖ്യമന്ത്രിയുടെ മോളായും പ്രതിരോധ മന്ത്രിയുടെ മോനായുമൊക്കെ സപ്രപഞ്ചക്കട്ടിലിൽ കിടന്ന് സുഖകരമായി ജീവിച്ച് പറ്റുന്ന ഇടപാടുകളൊക്കെ നൈസായിട്ട് നടത്തിയവരുമാണവർ. അതിനൊക്കെ പല ഉദാഹരണങ്ങളും തെളിവുകളുമൊക്കെ പല I A S I P S ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. അങ്ങനെയൊക്കെ ഇടപെട്ട് ഒപ്പിച്ച ശേഷം ഇനി അവിടെ ഒന്നും വിറ്റെടുക്കാനില്ലെന്നറിയുമ്പോൾ മറുകണ്ഠം ചാടി അങ്ങോട്ട് വരുന്നതിന് മുമ്പേ പിടിച്ചവിടെ സ്ഥാനവും കൊടുത്ത് അതിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തി അതിൻ്റെ എല്ലാം എല്ലാമാക്കി തീർക്കുന്ന ഒരു ഏർപ്പാട്, അത് സത്യം പറഞ്ഞാൽ അതിന് വില കൊടുക്കേണ്ടി വരുന്നതും അതിന് നാണക്കേട് അനുഭവിക്കേണ്ടി വരുന്നതുമെല്ലാം സാധാരണ ബി ജെ പി പ്രവർത്തകരാണ്. പത്മജയുടെ ഒരു അങ്കും പുങ്കും സ്വാധീനവുമൊക്കെ എല്ലാവർക്കും അറിയാം. ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞതായി കണ്ട ഒരു സംഗതിയാണ് അതിൽ കറക്റ്റായിട്ടുള്ളത്. ആ മെമ്പർഷിപ്പിൻ്റെ കാശങ്ങ് കിട്ടുമെന്നുള്ളത് ഒഴിച്ചാൽ വേറൊരു പത്ത് പൈസയുടെ ഗുണം പോലും ഇല്ല. ഏതുറപ്പുള്ള സീറ്റിൽ ആര് മത്സരിപ്പിച്ചാലും ആ സീറ്റിൽ തോൽപ്പിക്കാൻ കഴിയുന്ന മൂന്ന് പേരാണ് ഇപ്പോഴത്തെ പി സി ജോർജും പിന്നെ അനിൽ ആൻ്റണിയും പിന്നെ പത്മജ ചേച്ചിയും. ഇവരൊക്കെ ഇപ്പോൾ മൊഞ്ചത്തികളും മണവാട്ടികളും മണവാളനുമൊക്കെയായി താളം ചവിട്ടി ഇതിൻ്റെ എല്ലാം എല്ലാമായി കളിക്കുമ്പോൾ വെയിൽ കൊണ്ടവരും പണിയെടുത്തവരുമൊന്നും ചിത്രത്തിലില്ലാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. ആ ഇരട്ടത്താപ്പ് ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. അത് ബി ജെ പി നേതൃത്വം അഡ്രസ്സ് ചെയ്യേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യവുമാണ്. കൂടെ നിൽക്കുന്നവരെയും കഷ്ടപ്പെട്ടവരെയും ഒക്കെ ഒക്കെ വെള്ളം കോരി കോരി ഒരു വാഴ വളർത്തി അതിന് കൊലയായപ്പോൾ മറുവശത്ത് വാഴത്തോട്ടം നടത്തി മുഴുവൻ പഴവും തിന്നവർ വന്ന് ഈ കൊല വെട്ടിക്കൊണ്ടു പോകുന്ന ഒരുമാതിരി മാഞ്ഞാലിക്കുളത്തെ ഏർപ്പാട് അതൊരു ന്യായമല്ല എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.